ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പം ഞങ്ങൾ വിഷുവെല്ലാം കഴിഞ്ഞ് ഞാനും ജിനുവേട്ടനൊന്ന് പുറത്ത് പോയി കുറച്ചധികം ചെടികളും അതുപോലെ ഫ്രൂട്ട്സിൻ്റെ എല്ലാം തൈകളും മേടിച്ചിട്ടുണ്ട് കേട്ടോ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് എന്താണെന്നറിയോ? ഇതാ മുന്തിരീൻ്റെ തൈകളാണ് കേട്ടോ. അതും ഒന്നല്ല രണ്ട് മുന്തിരി തൈകൾ വാങ്ങിയിട്ടുണ്ട്. അതുപോലെ സർവ്വസുഗന്ധിയാണ് കേട്ടോ ഇത്. അപ്പം നമ്മൾ ഇതൊക്കെ മേടിച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ മുറ്റം ഇതിപ്പോൾ കുറച്ചധികം നല്ല വലിപ്പമുണ്ട്. അപ്പം നമ്മളെ ഈ ഇത്ര വലിയൊരു മുറ്റം വേണ്ടെന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇവിടെ കുറച്ചധികം തണൽ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, തണൽ കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ട്. അതുപോലെ ഇതാ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് നമ്മൾ ബോഗൺവില്ല. അപ്പോൾ അത് രണ്ട് കളറേ മേടിച്ചിട്ടുള്ളൂ കേട്ടോ. രണ്ട് മൂന്ന് സൈസ് ഇവിടെ ഉണ്ട്. അതുപോലെ രണ്ട് സൈസ് റോസ മേടിച്ചു. കണ്ടോ, വിരിയുമ്പോൾ ഒരു സൈസ്, കുറച്ച് കഴിയുമ്പോൾ വേറെ സൈസ് ആവുന്നത് കേട്ടോ. അതുപോലെ ഇതാ ചെറുനാരങ്ങ തൈയുണ്ട്, ചെറുനാരങ്ങ തൈ. അതുപോലെ ഓറഞ്ചിൻ്റെ തൈ, ഇതാ ഓറഞ്ച് കായ ഇട്ടിട്ടുണ്ട് കേട്ടോ. കായൊക്കെ ഉള്ളത് നോക്കി മേടിച്ചതാണ്. അതുപോലെ വേറെ വെറൈറ്റി കാണിച്ചു തരാം കേട്ടോ. ഇത് ലെമൺ വൈൻ എന്നാണ് ഇതിൻ്റെ പേര്. ഇതിലൊരു കായുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ, എവിടെ കണ്ടോ, കാണുന്നുണ്ടോ കായ്, ലെമൺ വൈന്. വൈൻ ഉണ്ടാക്കാൻ പറ്റുന്നൊക്കെയാണ് അവർ പറഞ്ഞത്. അതുപോലെ വേറെ സംഭവം രക്തചന്ദനത്തിൻ്റെ തൈ ഞാൻ ആദ്യമായിട്ട് കാണും കേട്ടോ. ഇതാ രക്തചന്ദനത്തിൻ്റെ തൈയാണ് കേട്ടോ. അപ്പം ഇതെല്ലാം നമുക്ക് മുറ്റത്ത് നട്ടതിന് ശേഷം ഇനി കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു സൈഡിലൂടെ, അയ്യോ വേറൊരു ചെടി ഉണ്ടായിരുന്നില്ലേ? അപ്പം ഈ ഒരു ചെടിയുണ്ടോ, ഈ ഒരു ചെടി നല്ല മരമാവുന്നതാണ്. അപ്പം ഇതിൻ്റെ ഒരു രണ്ട് സൈസ് മേടിച്ചിട്ടുണ്ട്. അത് നമ്മൾ ഈ ഈ ഒരു സൈഡിലൂടെ കേട്ടോ നടാൻ ഉദ്ദേശിക്കുന്നത് കണ്ടോ. ഒരു സൈഡിലൂടെ റോസ നടാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ വീടിൻ്റെ ഈ ഒരു സൈഡിലേക്കാണ് കേട്ടോ. അപ്പം ഇനി സെറ്റ് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം. അപ്പം ഇവിടെയൊക്കെ ഭയങ്കര ഉണ്ടോ, ഇവിടെയൊക്കെ ഇങ്ങനെ നല്ല വെയിലാണ്. നമ്മളിവിടെ ജെ സി ബിക്ക് മണ്ണെടുത്തതിന് ശേഷം ഇവിടെയൊന്നും ഒരു വെയിലില്ല, തണൽ എന്ന് പറയുന്ന സാധനമില്ല, മരങ്ങളെല്ലാം പോയതുകൊണ്ട്. അപ്പം നമ്മളന്ന് റിപ്പോർട്ട് ചെയ്തൊരു ചെടിയുണ്ട്, ചെടിയല്ലൊരു മരം, അത് പറ്റി ഉണങ്ങിപ്പോയിട്ടോ. നമ്മൾ ജെ സി ബിക്ക് മണ്ണെടുത്ത സമയത്ത് നമ്മൾ ഈ ഒരു മരത്തിനെ മാറ്റി വെച്ചിട്ട് അതിനുശേഷം അവിടെ കുഴിച്ചിട്ടിരുന്നു. നമ്മൾ വെള്ളമൊക്കെ എത്ര പരിപാലിച്ചിട്ടും ഇത് മാത്രം അങ്ങ് പിടിച്ചില്ല. അപ്പോൾ ഈ ഒരു സൈഡിലൂടെ കേട്ടോ നമ്മൾ മരങ്ങളെല്ലാം വെച്ച് പിടിപ്പിക്കാൻ പോകുന്നത്.